പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. നിങ്ങളുടെ ഹൃദയവേദനകളും ആവശ്യങ്ങളും എല്ലാം ഈ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കാം. വിശ്വാസത്തോടെ നാം എന്തു പ്രാർത്ഥിച്ചാലും നമ്മുടെ ജീവിതത്തിൽ ഈശോ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കും. രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യത്തിൽ എഴുന്നള്ളാമെന്ന് വാഗ്ദാനം ചെയ്ത നമ്മുടെ തമ്പുരാൻ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മധ്യത്തിലേക്ക് കടന്നു വരും. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. നമ്മുടെ വേദനകളും ആവശ്യങ്ങളും അവിടുന്ന് നമ്മൾ പറയാതെ തന്നെ മനസ്സിലാക്കി നമ്മെ സഹായിക്കും. വിശ്വാസമുള്ളൊരു ഹൃദയമാണ് നമുക്ക് വേണ്ടത്. നമുക്ക് പൂർണ്ണമായി ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മളെ സമർപ്പിക്കാം. സഹായത്തിനായി പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. അമ്മ മാതാവ് നമ്മളെ കൈവിടുകയില്ല. നമ്മൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ അമ്മയുടെ മക്കളിതാ അമ്മയിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. ഞങ്ങളുടെ ദുഃഖങ്ങളുടെ മേൽ അമ്മ മനസ്സലിവ് തോന്നി ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആവശ്യ നേരത്ത് ഞങ്ങൾക്ക് സഹായമായി അമ്മ ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. ആരാലും ഉപേക്ഷിക്കപ്പെടുവാനോ തള്ളിക്കളയുവാനോ അമ്മ ഞങ്ങളെ വിട്ടുകൊടുക്കരുതേ. ഞങ്ങളുടെ തലയെ ഉയർത്തിപ്പിടിക്കണമേ. താണുപോയ ഞങ്ങളുടെ ജീവിതത്തെ ഉയർത്തിക്കൊണ്ടുവരണമേ. ഞങ്ങൾ പൂർണ്ണമായി ഞങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. അമ്മേ, ഞങ്ങളെ ഏറ്റെടുത്ത് ഈശോയ്ക്ക് സമർപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കടഭാരങ്ങൾ ഞങ്ങളിതാ അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, കടങ്ങൾ ഓരോന്നായി തീർക്കുവാനുള്ള വഴിവാതിലുകൾ ഞങ്ങൾക്ക് തുറന്നു തരണമേ. നല്ല ജോലി തന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സാമ്പത്തിക മേഖലകളെ അനുഗ്രഹിക്കണമേ. സാമ്പത്തികം ഞങ്ങളുടെ കൈകളിലേക്ക് എത്തുവാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ മേഖലകളെയും അമ്മ ബന്ധിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. ദൈവസ്നേഹം മതിയാവോളം മനസ്സിലാക്കുവാനുള്ള ബുദ്ധിയും ജ്ഞാനവും ഞങ്ങൾക്ക് നൽകണമേ. കഷ്ടങ്ങളും വേദനകളും വരുമ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ ഇതെല്ലാം എൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി ദൈവം എനിക്കായി ഒരുക്കുന്നതാണെന്ന് കരുതി ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈശോനാഥ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലേക്കും അങ്ങ് കടന്നു വരണമേ. ഞങ്ങളെ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, തൊഴിലിനായി അന്യദേശങ്ങളിലേക്ക് പോയിട്ട് തൊഴിലൊന്നും ലഭിക്കാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ വേദനകളെ മാറ്റിത്തരണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ തല മുതൽ ഉള്ളം കാലുവരെയും തിരുരക്തത്താലൊന്ന് കഴുകി അമ്മയുടെ നീലമേലങ്കിയാൽ ഞങ്ങളെ തുടച്ച് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. അമ്മേ മാതാവേ, എല്ലാവിധ രോഗികളെയും ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.
പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്ക് ചുറ്റുമായി നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങൾക്കറിയാവുന്ന എല്ലാ രോഗികളെയും ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുക. അവരെയെല്ലാം നമുക്ക് പരിശുദ്ധ അമ്മയിലൂടെ ഈശോയ്ക്ക് സമർപ്പിക്കാം. മൗനമായി ആ രോഗികളെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിന്റെ മക്കളിതാ നിന്നിൽ അർപ്പിച്ചിരിക്കുന്ന എല്ലാവിധ രോഗികളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ആ മക്കളെ ഒന്ന് തൊട്ട് സൗഖ്യപ്പെടുത്തണമേ. ഈശോനാഥ, അങ്ങ് ഈ ഭൂമിയിൽ പ്രവർത്തിച്ചിട്ടുള്ള സകലവിധ രോഗസൗഖ്യശക്തിയും ഓരോ മക്കളിലും പ്രവർത്തിക്കണമേ. ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിച്ചിരിക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലും അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, നാളത്തെ പുലർച്ച അനേകം മക്കൾക്ക് രോഗസൗഖ്യം ലഭിച്ചു എന്ന് കേൾക്കുവാൻ തക്കവിധം ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങളിലേക്കും അമ്മ കടന്നു വരണമേ. തൊഴിലില്ലാത്ത മക്കൾക്ക് നല്ല തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കൾക്ക് കടങ്ങൾ തീർക്കുവാനുള്ള മാർഗങ്ങൾ തുറന്നു കൊടുക്കണമേ. അമ്മേ മാതാവേ, കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് സന്തോഷവും സമാധാനവും ഐശ്വര്യവുമുള്ളൊരു കുടുംബജീവിതം കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഇല്ലാതെ കണ്ണുനീരിൽ ജീവിക്കുന്ന കുടുംബങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും അമ്മ പ്രവർത്തിക്കണമേ. ശാന്തിയും സമാധാനവുമുള്ളൊരു ജീവിതം അവർക്ക് കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, മദ്യപാനികളായ മക്കളെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് തെറ്റായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ഞങ്ങളിതാ അമ്മയുടെ കൈകളിലേക്ക് സമർപ്പിക്കുന്നു. ആ മക്കളെ നേർവഴിക്ക് കൊണ്ടുവരണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. ഞങ്ങൾ ഒന്നുപോലും വഴിതെറ്റിപ്പോകുവാൻ അനുവദിക്കരുതേ. ഞങ്ങളെ ഒരു സാത്താൻ പോലും പിടിപെടാൻ അനുവദിക്കരുതേ. ഞങ്ങൾക്ക് ചുറ്റും രക്ഷാവലയം തീർക്കണമേ. തെറ്റിപ്പോയ മക്കളെ നേർവഴിക്ക് കൊണ്ടുവരണമേ. സന്തോഷവും സമാധാനവുമുള്ളൊരു ജീവിതം ഓരോ മക്കൾക്കും കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ യാത്രയിൽ ഈ ലോകമോഹ സുഖങ്ങളിൽ വീണു പോകാതിരിപ്പാൻ ഞങ്ങളെ അങ്ങയുടെ വലതു കരത്താൽ താങ്ങിക്കൊള്ളണമേ. ഈ ലോകസുഖം ശാശ്വതമല്ല. ഞങ്ങൾക്കായി ഒരുക്കുന്ന ആ സ്വർഗീയ ഭവനം സ്വന്തമാക്കുവാൻ ഞങ്ങളുടെ ജീവിതങ്ങളെ ഒരുക്കണമേ. ഈ ഭൂമിയിൽ നന്മ ചെയ്ത് അനേക മക്കളെ ദൈവത്തോട് ചേർത്ത് സ്വർഗത്തിൽ അനേക മാലാഖമാരോടൊപ്പം ദൈവത്തെ പാടി സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമേ. ആ സ്വർഗീയ സിംഹാസനത്തിലിരിക്കുന്ന ദൈവപുത്രനെ കാണുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമേ. ഈശോനാഥ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങ് മാത്രമാണ് ഏക സത്യദൈവം. അങ്ങ് പരിശുദ്ധനാണ്, അങ്ങ് ബലവാനാണ്. ഈശോയെ, നീ ഞങ്ങളെ ഏറ്റെടുക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പോരായ്മകളോ കുറവുകളോ തെറ്റുകളോ ഒന്നും കാരണമാക്കാതെ നഷ്ടപ്പെട്ടു പോയ ഞങ്ങളുടെ ജീവിതത്തിലെ സന്തോഷത്തെ, സമാധാനത്തെ ഞങ്ങൾക്ക് തിരികെ നൽകണമേ. ഈശോനാഥ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഞങ്ങളെ കൈവിടരുതേ. കണ്ണുനീരിൽ ജീവിക്കുന്ന ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധ അമ്മയെ അയക്കണമേ. അന്ധകാരം വ്യാപിച്ചിരിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തെ പ്രകാശപൂരിതമാക്കണമേ. ഞങ്ങളുടെ ജീവിതയാത്രയിൽ അങ്ങ് വഴികാട്ടിയായി കൂടെ ഇരിക്കണമേ. എപ്പോഴും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ആകുലതകൾ എന്തു തന്നെയാണെങ്കിലും അവരുടെ വേദനകൾ എന്തു തന്നെയാണെങ്കിലും എല്ലാ സാഹചര്യത്തിൽ നിന്നും അവരെ കാത്തുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അവരെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ അന്ധകാര ശക്തികളെയും ബന്ധിക്കണമേ. അവരെ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ. എപ്പോഴും അവർക്ക് സഹായത്തിനായി അമ്മ കൂടെ ഇരിക്കണമേ. പരിശുദ്ധാത്മാവിനെ അവരിലേക്ക് അയക്കണമേ. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.